അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോകുന്നു. ഇന്ന് ഇന്നലെ ഓൺലൈൻ വഴി കിട്ടിയതാണ്. ഒരു മെഷീനാണ്, ചെറിയ മെഷീൻ. നമ്മൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കട്ടെ. മെഷീൻ കണ്ടോ? പിന്നെ ഒരു കുറച്ച് നൂൽക്കട്ട, ഒരു ടേപ്പ്, പിന്നെ ചെറിയൊരു കഷ്ണം തുണി തയ്യൽ തയ്ച്ച് നോക്കാനുള്ളത്. ഇത്രയുമാണ്. ഇനിയുണ്ടല്ലോ. പിന്നെ ആ ഇതിൽ ഇതിലുണ്ട് ഒരു നാല് ബോബിൻ കേസ്, പിന്നെ സൂചിയുണ്ട്. പിന്നെ ഇതിലെന്താ? ആ ഇത് നമ്മുടെ ഒരു പവർ, ഒരു ഫുഡ് പവർ പ്ലഗും ഒരു പവർ പ്ലഗും ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുക. ഇനി ഇനിയുണ്ട് ഒരു സ്റ്റാൻഡ്, മെഷീന്റെ സ്റ്റാൻഡ്. ഇങ്ങനെ നമ്മൾ നിവർത്തി ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ചെയ്യാം നമുക്ക്. ഇനി നമുക്ക് കണക്ട് ചെയ്യാം. ആദ്യമേ കണക്ട് ചെയ്ത് ഇത് കണ്ടോ, ആദ്യത്തെ ഫ്ലഗ്, ആദ്യത്തെ ഫുഡ് ഫ്ലഗാണ് കണ്ടോ, ആദ്യത്തെ കണക്ഷൻ. രണ്ടാമത്തത് പവർ, രണ്ടാമത്തെ ഫ്ലഗ് പവർ ഫ്ലഗാണ്. ഇനി നമുക്കിത് കരണ്ടിലേക്കൊന്ന് കുത്തി കൊടുക്കാം.
അതിന് ശേഷം കണ്ടോ, ഇങ്ങനെയാണ്. ആ നൂല് ഇട്ടു. ആ ഇതിട്ടിട്ട് ഇത് കട്ട പിടിക്കും, മാറ്റട്ടെ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നീടാണ് കണ്ടോ, ഇത് നമ്മൾ ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക്ക് ഇത് കൈകൊണ്ട് എടുക്കാം. പിന്നെ ഇതാണ് കരണ്ട്. കണ്ടോ കണ്ടോ വെട്ടം ഇടണതാണ് തയ്ക്കാൻ നേരം. ഇത് വെട്ടം ഇടണേ. ഇതെന്താ പിന്നെ ഇതിന് നൂല് ഇത് കണ്ടോ, ഇങ്ങനെ വേണമെങ്കിൽ ഇത് തയ്ക്കാം. വിട്ടുപോയോ? ഇത് നമ്മൾ കാല് ചവിട്ടി ഉപയോഗിക്കണതാണ്. ഇത് കൈ കൊണ്ടും വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് നൂല് തോർത്തണം. ഇതൊരു ചെറിയ കണ്ടോ, ഉള്ളം കയ്യിലേ ഒതുങ്ങാനേ ഉള്ളൂ. അധികം വലിപ്പമൊന്നുമുള്ള സ്പേസൊക്കെ കുറവാണ്. സ്പേസ് കുറച്ച് മതി ഇത് വെക്കാൻ. ഇനി നമുക്ക് പിന്നെ കട്ടിയുള്ള ജീൻസ് പോലത്തെ ഒന്നും തയ്ക്കരുത്. അപ്പം ഇതിന് ഒരുപാട് ഇത് കുറഞ്ഞു പോകും. കാരണം നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാം. കനം കുറഞ്ഞ സംഗതിയൊക്കെ തയ്ച്ച് തയ്ച്ചെടുത്താൽ തയ്ക്കാവുന്ന ഇത് തുണിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്കിനി നൂല് കോർക്കുന്ന വിധമാണ്. ഇത് കണ്ടോ, ആദ്യം നമുക്ക് ഓക്കെ ഇതുണ്ട്. ഇവിടെ നമ്മൾ ഈ ഭാഗത്ത് നൂലിട്ടതിന് ശേഷം, ഇവിടെ നൂലിട്ടതിന് ശേഷം ഇതേപോലെ ഇതിൽ ഇവിടെ ഒരു ചെറിയ ഹോളുണ്ട്. ഈ ഹോള് വഴി എടുത്തതിന് എടുത്ത് അത് കഴിഞ്ഞ് നമ്മുടെ ഇത് സ്റ്റിച്ച് ഇത് സ്റ്റിച്ച് ചെറുതും വലുതുമാക്കണേണേ. അതിൻ്റെ അടുത്തായിട്ടൊരു പ്ലേറ്റ് ഉണ്ട്. ഇതിലൂടെ എടുത്ത് ടൈറ്റാക്കി എടുത്തതിന് ശേഷം ഇവിടെ ചെറിയൊരു ഹോളുണ്ട്. ഈ ഹോള് വഴി എടുത്തത് കണ്ടോ. പിന്നെ ഈ കാണുന്ന കണ്ടോ ഒരു സ്റ്റീൽ കമ്പി, ഒരു സ്റ്റീലിൻ്റെ ആ ഇത് ഈ കാണുന്ന ഇത് ഹോള് വഴിയെടുത്ത് ഇതിലൂടെ കൊണ്ടുവന്ന് ഈ ഹോളിൽ കൊണ്ടുവരണം. താഴെ മിഷ്യത്തിൻ്റെ താഴെയായിട്ട് കാണുന്നത്. എന്നിട്ട് ഇതിലേ എടുത്തതിന് ശേഷം താഴേക്ക് എടുത്തത് കണ്ടോ, ഈ ഹോള്, ഇവിടെ ഒരു ഹോളുണ്ട്, ഇതിലേ ഇടുക നൂല്. പിന്നെ നമ്മൾ സൂചി കണ്ടോ, സൂചിയിലേക്ക് നീഡിലേക്ക് കോർത്തെടുക്കുക. കോർത്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ഇത് കണ്ടോ ബോബിൻ, ആ ഇത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത് ഈ നൂല് വലിച്ച് പുറത്തേക്കിടുക.
കണ്ടോ, കറക്കിയെടുത്ത് ഒരല്പം ഉലുങ്ങ് വലിച്ചതിന് ശേഷം ഇതിട്ട് കൊടുക്കുക. ഇതുണ്ടോ, ഇതാണ്, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. പിന്നെ നമ്മളിത് കോർക്കുന്ന വിധമാണ്. കോർക്കുന്ന വിധം കമ്പി പൊക്കി ഇതിലേക്കിട്ട് ഇത് നമുക്ക് ബോബിനിലേക്ക് നമ്മൾ നൂല് കോർക്കുന്ന വിധമാണ്. ബോബിനിൽ നൂല് കോർക്കുന്ന എടുത്ത് എടുക്കുന്നത് നമ്മൾ വലിച്ച് ചുറ്റുക. ഈ നൂല് ബോബിനിലേക്ക് ഇവിടെ എടുത്തതിന് ശേഷം വലിച്ച് ചുറ്റി നല്ലപോലെ വലിച്ച് ചുറ്റി എടുത്തതിന് ശേഷം ഇവിടെ വെച്ച് പതിയെ കറക്കിയെടുക്കാം. ഇത് പിന്നെ മോട്ടറൊക്കെ പിന്നെ കരണ്ട് കുത്തി കഴിയുമ്പോൾ ശ്രദ്ധിക്കണം, നല്ലപോലെ പിടിക്കണം, പെട്ടെന്ന് അങ്ങോട്ട് ചുറ്റി വരും. നമുക്ക് കയ്യിൽ ചുറ്റിയെടുക്കാനും ഉള്ളൂ, പെട്ടെന്ന് വലിച്ചെടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കയ്യിൽ ചുറ്റിയെടുക്കാൻ വേണമെങ്കിൽ. ഇത് ആമസോണിൽ നിന്നും വാങ്ങിയതാണ്. ഇതിന് ആയിരത്തി അറ അറുന്നൂറ്റമ്പത് രൂപയാണ് വില. നമുക്ക് സ്പേസൊക്കെ കുറച്ച് മതി, ഇവിടെ ഒതുക്കി വയ്ക്കാം. കണ്ടോ, സ്റ്റാൻഡുണ്ട്, സ്റ്റാൻഡ് പിടിപ്പിച്ചില്ലല്ലോ. കണ്ടോ, സ്റ്റാൻഡ് കണ്ടോ, സ്റ്റാൻഡോട് കൂടിയാണ് നമുക്ക് വിലയ്ക്ക് ഇവിടെ ഇങ്ങനെ പിടിപ്പിച്ചെടുക്കാം. അങ്ങനെ വെച്ച് ചെറിയ സ്പേസ് മതി. നമ്മുടെ വീട്ടിലേക്കുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ തയ്ച്ചെടുക്കാം നമുക്ക്. ഇത് ഓട്ടോമാറ്റിക്, ഇത് ഓട്ടോമാറ്റിക്കാണ്. ഇത് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. സ്റ്റിച്ച് ചെറുതും സ്റ്റിച്ച് ചെറുതും വലുതുമാക്കാം. പിന്നെ കറണ്ടില്ലാത്തപ്പോൾ നാല് ബാറ്ററി ഉപയോഗിക്കാം. ആ ബാറ്ററി ഇട്ട് ഉപയോഗിച്ച് നമുക്ക് തയ്ച്ചെടുക്കാം. Thank you for watching.